ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നത് ചെറിയൊരു എൻ്റെ ഒരു ചെറിയ ട്രയലെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഡബ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരെ ഞാൻ ഓരോ ദിവസവും പലയിടത്ത് വെച്ച് കണ്ടുമുട്ടാറുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും ഒരു ശരിയായ ഗൈഡൻസ് കിട്ടാറില്ല. അപ്പം നമ്മുടെ ഈ ഒറ്റപ്പോക്കെന്ന് പറയുന്ന ചാനലിലൂടെ കുറച്ച് പേർക്ക് ഡബ്ബിങ്ങിൻ്റെ കുറച്ച് ടിപ്സ്, ആദ്യം കുറച്ച് ടിപ്സ് ആയിക്കോട്ടെ, ടിപ്സ് ഞാൻ പറയാമെന്ന് വരി വിചാരിക്കുകയാണ്. ആ ടിപ്സ് നിങ്ങൾ ശരിയായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നീടൊരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഡബ്ബിങ് ട്രെയിനിങ് സെൻറ്ററിലോ പോയിട്ട് നിങ്ങളൊരു മൂന്ന് മാസമോ ആറ് മാസമോ കോഴ്സ് എടുക്കുകയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും നല്ല രീതിയിൽ നിങ്ങളുടെ ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഏറ്റവും ആദ്യത്തെ ടിപ്പായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ വോയിസ് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഡബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ അക്ഷരസ്ഫുടതയെക്കുറിച്ചാണ്. അക്ഷരസ്ഫുടത എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കടിച്ച പൊട്ടാത്ത വാക്കുകൾ പഴയ നാടകങ്ങളിലെയും പഴയ സിനിമകളിലെയും പ്രേം നസീറിൻ്റെയും ജയൻ്റെയും ഡയലോഗ് പോലെ പറഞ്ഞ് ഫലിപ്പിച്ച് ചെയ്യണമെന്നൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ പറയുന്നത് തന്നെ രണ്ട് രീതിയിലുണ്ട്. നമ്മൾ സാധാരണ പറയുമ്പോൾ ചില അക്ഷരങ്ങളൊക്കെ നമുക്ക് സ്ലിപ്പായി പോകും. അത് റെക്കോർഡ് ചെയ്ത് കേൾക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും കേൾക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അത് നന്നാവില്ല, അല്ലേ? അപ്പോൾ ബിഹേവിങ് ആണ് ഇന്നത്തെ ആക്ടിങ്. പക്ഷേ ആ ബിഹേവിങ്ങിലും പറയുന്നത് എന്താണെന്ന് മറ്റുള്ളവർക്ക് വ്യക്തമായി അറിയണ്ടേ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വല്ല മനസ്സിലായെന്ന് അറിയില്ല, എങ്കിലേ ഞാൻ പറയാളാ എന്ന് പറഞ്ഞാൽ ആയില്ല അല്ലേ? പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിരുന്നു. ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇപ്പോൾ അതിന് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കത് വ്യത്യാസം മനസ്സിലാണെങ്കിൽ നിങ്ങൾ മറ്റൊരാൾ പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ വോയിസിൽ റെക്കോർഡ് ചെയ്യുക. ഇന്നത്തെ കാലത്ത് വാട്സപ്പിലോ വോയിസ് റെക്കോർഡിലോ ഒക്കെ നിങ്ങൾക്ക് മൊബൈലിലിട്ട് റെക്കോർഡ് ചെയ്തെടുക്കാം അല്ലേ? അത് റെക്കോർഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ കേട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പലപ്പോഴും ള, ഴ, ശ, സ, റ, റാ പലർക്കും തേഞ്ഞു പോകും. എനിക്ക് പോലും ഉണ്ടായിരുന്ന അസുഖം, റാ പറയുമ്പോൾ പഞ്ഞു പോയി. പറഞ്ഞോ, ഞാൻ പറഞ്ഞ് മനസ്സിലായോ? എന്നാ പറഞ്ഞത് എന്ന് തന്നെ കേൾക്കണ്ടേ, ഞാൻ പറഞ്ഞ് മനസ്സിലായോ? ആ റാ അവിടെ ഉണ്ട്, അപ്പോൾ അത് കേൾക്കണം മലയാളത്തിലല്ലേ? അത് നമുക്ക് പറ്റുന്ന തെറ്റുകൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് റെക്കോർഡ് ചെയ്ത് തിരുത്തണം. അതിന് ഏറ്റവും ആദ്യം അതൊരു പ്രാക്ടീസായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ലളിതാ സഹസ്രനാമം. ഹിന്ദുക്കളായവർക്ക് ലളിതാ സഹസ്രനാമം ഉറക്കെ വായിച്ച് പഠിക്കാം. അല്ലെങ്കിൽ നമ്മുടെ മംഗളം, മനോരമ, മാതൃഭൂമി അങ്ങനെയുള്ള ഒരുപാട് മലയാളം ബുക്സ് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ പേ പത്രങ്ങളുണ്ടാവില്ലേ, ഡെയിലി പത്രം തന്നെ മതി. അതെടുത്ത് ഒന്ന് ഉറക്കെ ഒരു ഇരുപത് മിനിറ്റ് ദിവസവും വായിച്ച് റെക്കോർഡ് ചെയ്യുക. കാരണം റെക്കോർഡ് ചെയ്തിട്ട് തിരിച്ച് കേൾക്കുമ്പോഴേ നമുക്ക് നമ്മൾ ചെയ്ത തെറ്റ് മനസ്സിലാവും അല്ലേ. അപ്പോൾ എന്നിട്ട് തിരിച്ച് കേൾക്കുക. ഓക്കെ, എന്നിട്ട് അതിൽ വരുന്ന തെറ്റുകൾ തിരുത്തുക. ദിവസവും വ്യക്തമായും കൃത്യമായും ശരിയായ രീതിയിൽ അക്ഷരങ്ങൾ നമ്മുടെ നാവിൽ ഉരുവിട്ടാൽ മാത്രമേ നമ്മുടെ നാവ്, നമ്മൾ ഒരു ഭാഷ പറയുന്നെങ്കിൽ ആ ഭാഷയുമായി നമ്മുടെ നാവും നാവിലെ മസിൽസും വഴങ്ങണം. അത് പ്രാക്ടീസ്ഡ് ആയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭാഷ ഭംഗിയായി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സാധാരണ രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് തെറ്റുകളും ഉഴപ്പലും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ റെക്കോർഡ് ചെയ്ത് പറയുമ്പം നമ്മളത് ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചേ പറ്റൂ അല്ലേ? അപ്പോൾ അത് ചെയ്യാം. അടുത്ത പാഠം അടുത്തതിൽ കേട്ടോ.